ഈ മഹല്ലുകൾ, മസ്ജിദുകൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. പ്രാർത്ഥനകളും ആരാധനാകർമ്മങ്ങളും നമസ്കാരങ്ങളുമൊക്കെ അവിടെയാണ് നടക്കേണ്ടത്. പക്ഷേ അത് കേവലം അതിനുവേണ്ടിയുള്ള മാത്രം ഒരു സ്പെസിഫിക് സെൻറ്ററുകൾക്കപ്പുറത്ത് സമഗ്രമായി സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും കാര്യങ്ങൾ നോക്കുന്നതിനും ഈ പള്ളികളുമായി മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിന് ഓരോ പ്രായത്തിലുള്ള ആശയങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ അതൊക്കെയും ഫുൾഫിൽ ചെയ്യുന്ന രീതിയിൽ ആകുന്നതാണ് അതിൻ്റെ ഒരു സമഗ്രത. എന്ന് വെച്ചാൽ പള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് കിളവന്മാർക്കോ അല്ലെങ്കിൽ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കോ മാത്രം വന്ന് നിസ്കരിച്ചിട്ട് ഒന്നെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോവുക, അല്ലെങ്കിൽ കൊതിയും നുണയും പറയുക, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിലിരുന്ന് കുറേ ആളുകളെ പരിഹസിക്കുക, അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു ഇടമല്ല. ഒരു മഹലിൻ്റെ സമഗ്രമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നൊരിടമാകണം. അതിൽ സ്ത്രീകളുടെ വിഷയങ്ങളുണ്ടാകണം, കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളുണ്ടാകണം, ടീനേജുകാരുടെ വിഷയങ്ങളുണ്ടാകണം, ആ സമൂഹത്തെ ബാധിക്കുന്ന പൊതുവിഷയങ്ങളൊക്കെ ഉണ്ടാകണം. അങ്ങനെ അഡ്രസ്സ് ചെയ്യപ്പെടുമ്പോഴാണ് പള്ളികളിലേക്ക് ഈ ആളുകൾ എത്തിച്ചേരുന്നത്. അത്തരത്തിലതിനെ സമീപിക്കണമെങ്കിൽ ഈ പള്ളികളുടെ ആ പ്രക്രിയ, ആ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ വേണ്ടിയുള്ള യോഗ്യരായവരെ തിരഞ്ഞെടുക്കൽ, അതൊക്കെ തികച്ചും ജനാധിപത്യപരമായി നടക്കുകയും വേണം. ഏതെങ്കിലുമൊക്കെ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ, താല്പര്യമുള്ള ആളുകൾ, സമയമുള്ള ആളുകൾ എന്ന് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് തോന്നത്തക്കവണ്ണം കഴിയുന്നവരെ, പ്രാപ്തരായവരെ കണ്ടെത്തി ഒരു മഹലിനെ വാർഡുകളാക്കി തിരിച്ച് അവിടെ നിന്ന് ജയിച്ചു വരുന്നവർ അവരുടെ ലക്ഷ്യങ്ങളും അഭിലാഷങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ആ ജനതയുടെ കൂടി ആഗ്രഹങ്ങളാക്കി മാറ്റി തീർക്കുന്നൊരു പ്രക്രിയയിലൂടെ വരുമ്പോൾ ചില ചെറിയ ഇടപെടലുകളുണ്ടാവും. അതിലൊന്ന് മഞ്ചേരിക്കടുത്ത് കണ്ടു, മറ്റൊന്ന് എൻ്റെ പ്രദേശത്തിന് തൊട്ടടുത്തായ കരുനാഗപ്പള്ളിയിലും കണ്ടു. ആ രണ്ട് മാതൃകകൾ പറയണമെന്ന് വിചാരിച്ചു. അതിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പാലക്കുളം നൂറുൽ ഹുദ ഇസ്ലാം സംഘം മഹല്ല് എന്ന് പറയുന്ന ഒരു മസ്ജിദും അതിൻ്റെ മഹല്ല് കമ്മിറ്റിയൊക്കെ ഉണ്ട്. അവരെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ പത്ത് ലക്ഷം രൂപ ചെലവാക്കി ഒരു ഹെൽത്ത് പാർക്ക് നിർമ്മിച്ചു. ആ ഹെൽത്ത് പാർക്കെന്ന് ഉദ്ദേശിക്കുന്നത് ആ മസ്ജിദ് പ്രദേശത്തുള്ള പ്രായഭേദമന്യേ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ ഈ പാർക്കിൻ്റെ സൗകര്യങ്ങൾ, അതിലൂടെയുള്ള പ്രഭാത സവാരി, നടത്തം, മറ്റു കാര്യങ്ങൾ ഒക്കെയും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അതിനെ രൂപപ്പെടുത്തി ഭംഗിയാക്കി അത് സമർപ്പിച്ചു. അതിനുവേണ്ടിയുള്ള പത്ത് ലക്ഷം രൂപ കണ്ടെത്തിയത് ഒരു ബീഫ് ചലഞ്ചിലൂടെയാണ്. ബീഫ് മറ്റോ പാചകം ചെയ്ത് മഹലിലെ എല്ലാ വീടുകളിലേക്കും എത്തിച്ച് അതിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഒരു തുക കൊണ്ടാണ് അത് സാധ്യമാക്കിയത്. അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പ്രിയപ്പെട്ട അഷ്റഫ് എടവണ്ണയാണ് എനിക്ക് അവിടെ നിന്ന് പങ്കുവച്ചത്. അത് കാണാം.
പാലക്കുളം നൂറുൽ ഇസ്ലാം സംഘം, അതാണ് ഞങ്ങളുടെ മഹലിന്റെ പേര്. നമ്മളെ മഹല്ല് എല്ലാം കൊണ്ടും പ്രത്യേകതയുള്ള മഹല്ലാണ്. ഇവിടെ അഞ്ചു വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന കമ്മിറ്റിയാണ് ഇതിന് ഭരണം നടത്തുക. ഏതെങ്കിലും ഒരു സംഘടനയുടെ കീഴിലല്ല നമ്മുടെ പാലക്കുളം നൂറുൽ ഇസ്ലാം സംഘം, സ്വതന്ത്രമാണ്. എല്ലാ സംഘടനയിലും ആളുകൾക്ക് പ്രാതിനിധ്യമുണ്ട്. മാത്രമല്ല, ഈ മഹലിന്റെ പ്രത്യേകത ഒരു ജനകീയമാണ്. ഇവിടുത്തെ എല്ലാ ആളുകളെയും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കുന്ന രൂപത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ മഹലിനെ പതിമൂന്ന് ക്ലസ്റ്ററുകളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഓരോ ക്ലസ്റ്ററുകളിൽ എഴുപത്തഞ്ച് നൂറിനടുത്ത് വീടുകളാണ് ഉണ്ടാവുക. ആ ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ അവരാണ് ശ്രദ്ധിക്കുക. അവർ റിപ്പോർട്ട് ചെയ്യും കമ്മിറ്റി. അവരുടെ സഹകരണം, അങ്ങനെയുള്ള ഈ ക്ലസ്റ്ററുകളുടെ പൂർണ്ണ സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മുടെ മഹലിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വൃത്തിയായി ഭംഗിയായി നടക്കുന്നത്. അപ്പൊ എല്ലാവരും പള്ളിയും മഹല്ല് ഈ കാര്യത്തിലൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിനുവേണ്ടി എന്ത് പിന്നെ സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ പിന്നെ ത്യാഗങ്ങൾ അല്ലെങ്കിൽ പിന്നെ സംഭാവനകൾ നൽകാൻ ആളുകൾ തയ്യാറാണ്. വൈകുന്നേരം നാല് മണിക്ക് ശേഷം സ്ത്രീകളാണ് ഗ്രൗണ്ടിൽ നടക്കാറുള്ളത്. അതുപോലെ തന്നെ ജിമ്മ് സൗകര്യവും സ്ത്രീകൾക്ക് പിന്നെ വൈകുന്നേരം സമയത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇസ്ലാമിന്റെ വിധിവിലക്കുകളൊക്കെ പാലിച്ചുകൊണ്ട് നല്ല അച്ചടക്കത്തോടു കൂടിയുള്ള നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലഘട്ടത്തിൽ നമ്മുടെ പിന്നെ ആളുകളെ, കുട്ടികൾ മുതൽക്ക് വലിയവർ വരെ എല്ലാവരെയും അവർക്ക് വ്യായാമം ആവശ്യമായ വ്യായാമം, അവർക്ക് ആവശ്യമായ ആരോഗ്യ ക്ലാസ്സുകൾ എല്ലാം നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹെൽത്ത് പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ചും ഈ വളർന്നു വരുന്ന തലമുറ ലഹരിയുടെയൊക്കെ കരാളഹസ്തങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഘട്ടത്തിൽ അവരെ നമ്മുടെ പിന്നെ മഹല്ലുമായും ബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ക്രിയാത്മക ശേഷി മഹലിൻ്റെ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും, കളിക്കാനുള്ള സൗകര്യം, ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്, ഷട്ടിൽ കോർട്ടുണ്ട്, ജിമ്മുണ്ട്, നടക്കാനുള്ള നടപ്പാതയുണ്ട്. ഇതെല്ലാം അവർ പിന്നെ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ മഹലുമായി കൂടുതൽ ബന്ധിപ്പിച്ച് മറ്റു കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ മുക്തരാക്കിയിട്ട് നല്ല നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കാമെന്ന ലക്ഷ്യം കൂടി ഈ പിന്നെ ഈ ഹെൽത്ത് പാർക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്.
മഞ്ചേരി ടൗണിനടുത്തുള്ള പാലക്കുളം എന്നുള്ള മഹലിലാണ് ഉള്ളത്. ഞങ്ങൾ മഹലിലൊരു പിന്നെ ഒരു ആയിര ആയിരത്തോളം വീടുകളുള്ള മഹലാണ്. എല്ലാ വിഭാഗം ആളുകളും ഐക്യത്തോടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന നാടാണ് നാട്. അതുകൊണ്ട് തന്നെ പിന്നെ പല കാര്യങ്ങൾക്കും നമ്മൾ മാതൃക കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ വളരെ മുമ്പ് തന്നെ നമ്മൾ സക്കാത്തുകൾ, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള പല ഫണ്ടുകൾ, വീടില്ലാത്തവർക്ക് വീട്, രോഗികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
വിധവാ പെൻഷൻ.
പിന്നെ വിധവ പെൻഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ട് മാതൃകാ മഹലാണ് മഹല്. ഇപ്പം നമ്മളെ ഏറ്റവും വലിയൊരു വിഷയം ആരോഗ്യമാണ്.
ഇത്.
മനുഷ്യൻ്റെ പ്രശ്നം ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന കാലഘട്ടത്തിൽ അതിനൊരു പരിഹാരം നിലക്കാണ് പാലക്കുളം മഹല്ല് കമ്മിറ്റി ഇത്ര സംരംഭമായി വന്നിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഏത് കാര്യം കമ്മിറ്റി പ്രഖ്യാപിക്കും, ഇവിടുത്തെ നാട് ആളുകൾ ഏറ്റെടുക്കും. അതാണ് നമ്മളൊരു ഇതിൻ്റെ വിജയം. ഇത് ഐക്യമാണ് മല മഹലിലെ ഐക്യം. അങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആളുകൾ വളരെ സജീവമായിട്ട് രംഗത്ത് വന്നു. ഇതിൻ്റെ ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ലീഗ് ചലഞ്ച് നടത്തി. അതിലൂടെ കണ്ടെത്തിയ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ സംഗതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മഹലുകൾക്കും മാതൃകയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഒരു നാടിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു മഹല്ല് കമ്മിറ്റിക്ക് എത്രമാത്രം പങ്ക് വഹിക്കാനാകും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നൂറുൽ ഇസ്ലാം സംഘം പാലക്കുളം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത പാലക്കുളത്ത് നിന്ന് ജംഗ്ഷൻ ഹാക്കിനു വേണ്ടി അഷ്റഫ് പുളിക്കൽ.
കണ്ടല്ലോ, അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സമയം ക്രമീകരിച്ച് വൈകുന്നേരങ്ങളിൽ മാത്രം സ്ത്രീകൾക്ക് സ്പെസിഫിക്കായി സമയം കൊടുത്ത് ബാക്കിയുള്ള പ്രഭാതവും മറ്റു നേരങ്ങളുമൊക്കെ പുരുഷന്മാർക്കും അത് ഉപയോഗിക്കത്തക്ക നിലയിൽ എന്ന് പറഞ്ഞാൽ ആരോഗ്യ സംരക്ഷണം ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്, അജണ്ടയാകണം. അതാണ് അവിടെ നിന്നുള്ള നല്ലൊരു മാതൃക. മറ്റൊന്ന് കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്തിലാണ്. കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്ത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ താജ്മഹൽ മസ്ജിദൊക്കെ ഷേഖ്മാരുടെ കബറിടമൊക്കെ ഉൾക്കൊള്ളുന്ന, നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന താജ്മഹൽ മാതൃകയിലുള്ള പള്ളിയൊക്കെ ഉൾക്കൊള്ളുന്ന ജമാഅത്താണ്. എൻ്റെ ഒരു അനുജൻ അനീഷ് മുട്ടാണിശ്ശേരിയാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. അവിടെ കുട്ടികൾക്ക് വേണ്ടി ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പും അതുപോലൊരു ടൂർണമെൻറ്റും എല്ലാം കൂടി സംഘടിപ്പിച്ചു.
ഇന്നത്തെ യുവാക്കളുടെ ലഹരികളുടെ ഇടം എന്ന് പറയുന്നത് അവർ പോയി ഗ്യാങ് അടിക്കുന്ന, തമ്പടിക്കുന്ന ഓരോ സ്ഥലങ്ങളാണ്. ഇത് മസ്ജിദുകളിലേക്ക്, പല മസ്ജിദുകളിലും നല്ല സ്ഥലമുണ്ട്. അവിടങ്ങളിൽ ഒരു ഫുട്ബോൾ കോർട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ടെന്നീസ് കോർട്ടോ അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കോർട്ടോ ഒക്കെ നല്ല മനോഹരമായി ഉണ്ടാക്കി അവിടെ ഈ കുട്ടികൾക്ക് പഠിക്കാൻ അതിനുള്ള പരിശീലനം കൊടുത്ത് അവരെ അതിൽ പ്രാപ്തരാക്കിയാൽ, അതിനുള്ളൊരു വേദി കൂടിയായാൽ അവരൊക്കെയും മസ്ജിദുകളുമായി മാനസികമായി അടുപ്പമുണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം വരും. ഞാൻ വർഷങ്ങൾക്ക് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അമേരിക്കയിൽ കുട്ടികളെ ഈ നീന്തൽ പഠിപ്പിക്കുന്ന നീന്തൽ കുളങ്ങൾ പള്ളികളിൽ ഉണ്ടാക്കിയിട്ട് നീന്തൽ പഠിപ്പിക്കുന്നു. അത് പള്ളിയിലെ ഇമാമുമാർ തന്നെ അവിടെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ്സൊക്കെ ഉണ്ട്. അവർ കുട്ടികളെ ബോധിക്കുന്നത് കൂടാതെ അസർ കഴിഞ്ഞ് മഗ്‌രിബ് വരെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നു. അപ്പോൾ കുട്ടികൾക്ക് വരാൻ സമയം കാണും. പിന്നെ അസർ നമസ്കരിക്കാൻ പള്ളിയിൽ വരും. അതിനുശേഷം അവരെ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിക്കും. അത് കഴിഞ്ഞ് വേണമെങ്കിൽ വീട്ടിൽ പോവും. അപ്പം നിർബന്ധമായും രണ്ട് വക്കത്തെങ്കിലും പള്ളിയിൽ ഇതിനൊക്കെ ഉണ്ടാവും. പള്ളികളുമായി അവർക്കൊരു ബന്ധം വരും. ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? പള്ളിയിൽ വരുന്ന കുറേ ആളുകൾ പള്ളിയിലിരുന്ന് മറ്റവൻ്റെ മോൻ വഴിതെറ്റി, എവൻ്റെ മോള് വഴിതെറ്റി എന്നൊക്കെ പറഞ്ഞ് കണക്കെണ്ണി ആസ്വദിച്ച് ദിക്റി ചെല്ലുന്നത് പോലെ ചെല്ലി പിരിയുക എന്നുള്ളതല്ലാതെ ഈ കുട്ടികളാരെങ്കിലും ഇതിനകത്ത് കയറുന്നു? എന്തിന് റംസാൻ മാസത്തിലെ തറാവീഹ് നമസ്കാരത്തിന് പോലും പള്ളിക്കകത്തുള്ള ആളുകളുടെ അത്രയും ചെറുപ്പക്കാർ, കുട്ടികൾ, ടീനേജേഴ്സ് ആ പള്ളിയുടെ പരിസരങ്ങളിൽ ഇരുണ്ട ഇടനാഴികളിൽ മൊബൈൽ നോക്കി കളിച്ചോണ്ടോ സൗഹൃദം പറഞ്ഞോ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരം ചില വേറിട്ട സംഗതികൾ കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. അതിൻ്റെയും ചില ദൃശ്യങ്ങൾ കാണാം.
ലഹരിയുടെ വ്യാപനം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ പ്രത്യേകിച്ച് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ മാധ്യമങ്ങളൊക്കെ വലിയ ക്യാമ്പയിൻ ഇതിനെതിരെ സംഘടിപ്പിക്കുകയാണ്. ആയതിനാൽ ഇതിൻ്റെ ഒരു ഭാഗവാക്കാകുവാൻ വേണ്ടി കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്തും തീരുമാനിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്രാരംഭ ഘട്ടം എന്നുള്ള രീതിയിൽ ആൺകുട്ടികൾക്ക് വേണ്ടി ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പും പെൺകുട്ടികൾക്ക് വേണ്ടി സെൽഫ് ട്രെയിനിങ് അഥവാ മോട്ടിവേഷൻ ക്യാമ്പും സംഘടിപ്പിക്കുന്നത്. ഒരുപക്ഷേ ഈ ഫുട്ബോൾ ക്യാമ്പയിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോച്ചിങ്ങിനെ സംബന്ധിച്ച് ഇത് സർവ്വസാധാരണമാണ് എങ്കിൽ തന്നെയും ഒരു ജമാഅത്ത് കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു മഹലിൻ്റെ മുൻവശത്ത് ഇത്തരമൊരു ക്യാമ്പയിൻ നടത്തുന്നത് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിരിക്കും.
അപ്പോൾ ഇത്തരം മാതൃകകൾ മഹല്ലുകൾ ഏറ്റെടുക്കണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനും പെണ്ടാട്ടിയും ഞങ്ങൾ മൂന്നാല് പേരും തീരുമാനിക്കുന്നവർ മുട്ടിൽ പേപ്പർ വെച്ചെഴുതി എന്തെങ്കിലുമൊക്കെ ഭൂതകാലത്തിൻ്റെ എന്തൊക്കെയോ ആയിരുന്നു എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. ചലിക്കുന്ന സമൂഹത്തിന് ആ ചലനത്തിൻ്റെ വേഗതയോടൊപ്പം ചലിക്കുന്ന മനുഷ്യർ, ചലിക്കുന്ന ചിന്തകൾ, ചലിക്കുന്ന ആശയങ്ങൾ, ചലിക്കുന്ന അഭിലാഷങ്ങൾ ഒക്കെയും ഉണ്ടാവണം. അതിന് ജനാധിപത്യം അനിവാര്യമാണ്. ജനാധിപത്യം മാത്രമാണ് അതിൻ്റെ മറുപടി.